രാവിലെ നീച്ചാണ്ടിതാ എന്നത്തെയും പോലെ തന്നെ നേരെ വിട്ട് വേറെ എടുക്കില്ല, അടുക്കളയ്ക്ക് തന്നെ. എന്നിട്ട് ഉമ്മാനോട് ചോദിച്ചു, ഉമ്മാ തിന്നാനേ
തിന്നാൻ പൂരി പൂരി.
പൂരിയാണല്ലോ. നേരത്തെ കണ്ട എക്സ്പ്രഷൻ എന്താ വെച്ചാൽ എനിക്ക് പൂരി വല്ലാതെ ഇഷ്ടമല്ല, അതാട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഏതായാലും നമുക്കിതാ പൂരി ഉണ്ടാക്കുന്നതും അതാ അത് ചുടുന്നതൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണാം കേട്ടോ. പപ്പടം ചുടുന്ന പോലെ ഈ പൂരി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം, അത് വേറെ രസമാട്ടോ. ചെറുപ്പത്തിൽ എനിക്കിങ്ങനെ മാറിയിരുന്നു പപ്പടമാണോ പൂരിയാണോ എന്നുള്ള കാര്യം. അതിങ്ങനെ പൊന്തി വരുന്നത് ഇങ്ങനെ കാണാൻ വേറെ രേക്കാട്ടോ. ഇമ്മ ഇങ്ങനെ കുറേ പറയുന്നുണ്ട്, എടാ ഇങ്ങനെയല്ല എടുക്കുക, അത് പൊന്തി വരുമ്പോൾ എടുക്കടാ. അങ്ങനെ അഞ്ചാറ് ഷോട്ട് എടുത്തിട്ടാടോ ഈ ഒരു പൊന്തി വരുന്ന ഭാഗം നമുക്കിങ്ങനെ കിട്ടിയത്. അപ്പോൾ നമുക്കിതാ പൂരിയുടെ കൂടെ നല്ല ഉരുളക്കിഴങ്ങ് കറിയായിട്ടുള്ളത്. ഇന്നെന്ത് പറ്റിയാവോ, സാധാരണ ചിക്കനൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഉമ്മ പൂരിയൊക്കെ ഉണ്ടാക്കാറ്. ഓക്കെ, അപ്പോൾ ഏതായാലും ആ പൂരിയിൽ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കറി ഇങ്ങനെ എടുത്ത് കുതിർത്തി വെച്ചിട്ട് ഇതാ ഒന്നിങ്ങനെ കഴിച്ച് നോക്കണം മക്കളെ. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും വീട്ടിൽ നിന്ന് ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുമ്പം കഴിക്കല്ലാതെ ഒന്നാമത് വേറെ നിവൃത്തിയില്ല. പോരാത്തിനെന്താണ് ആ ഒരു ടേസ്റ്റും കൂടി ആവുമ്പോൾ ഓ കിടിലൻ സാധനം.